എന്ത് എപ്പോൾ ചെയ്യുമെന്ന് സ്വന്തം രാജ്യത്തുള്ളവർക്ക് പോലും അറിയാത്ത നേതാവാണ് ഉത്തര കൊറിയൻ നേതാവ്. ഏകാധിപതിയെന്നും യുദ്ധക്കൊതിയനെന്നും പാശ്ചാത്യ മാധ്യമങ്ങളും നാറ്റോ സഖ്യവും പട്ടം ചാർത്തിയ ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കിം എന്തൊക്കെയെങ്കിലുമൊക്കെ അനുഭാവം കാണിച്ചിട്ടുള്ള നേതാവ് പുടിൻ മാത്രമാണ്. കിം ലോകത്തെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവ് കൂടിയാണ് vladimir putin. പുടിൻ പറഞ്ഞാൽ കിം എന്തും ചെയ്യും. അതിന് കാരണങ്ങൾ പലതുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ കൊറിയ തമ്മിലുള്ള തർക്കത്തിൽ ഉത്തര കൊറിയയുടെ ഒപ്പം നിന്ന ചരിത്രമാണ് റഷ്യയ്ക്കുള്ളത്. സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചുവെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടം തുടരുന്ന റഷ്യയുമായുള്ള ഉത്തര കൊറിയയുടെ സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം 2025-ലും കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് കുതിക്കുമെന്നതിൽ ഒരു സംശയത്തിന്റെ കാര്യമില്ല. അതിന് തെളിവെന്നോണമാണ് റഷ്യയ്ക്ക് ആയുധങ്ങളും സൈന്യത്തെയും നൽകി ഉത്തര കൊറിയയുടെ സഹായം. ഇതിനോടകം നഷ്ടപ്പെട്ട അമേരിക്കയുടെ ഉറക്കം ഇനി അടുത്തൊന്നും തന്നെ തിരിച്ചു വരില്ലെന്നും 100% ഉറപ്പാണ്. ഇതുവരെ ഉത്തര കൊറിയയെ ഒന്ന് തൊടാൻ പോലും ധൈര്യപ്പെടാത്ത america ജപ്പാനെയും ദക്ഷിണ കൊറിയയും കൂട്ടുപിടിച്ച് കിം ജോങ് ഉന്നിനെ ചൊറിയാനാണ് നോക്കുന്നത്. ഇതിനൊരു കൊട്ടു തന്നെയാണ് പിന്തിരിപ്പൻ രാഷ്ട്രമെന്ന ഉന്നിന്റെ വിശേഷണവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ അതിന്റെ മാറ്റമില്ലാത്ത ദേശീയ നയമായി കണക്കാക്കുന്ന ഏറ്റവും പിന്തിരിപ്പൻ രാഷ്ട്രമെന്നാണ് കിം അമേരിക്കയെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരമേൽക്കുന്നതിന് മുമ്പായി കടുത്ത അമേരിക്കൻ വിരുദ്ധ നയം നടപ്പാക്കുമെന്ന മുന്നറിയിപ്പാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി നൽകുന്നത്. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ 5 ദിവസത്തെ പ്ലീനറി യോഗത്തിലാണ് അമേരിക്കൻ വിരുദ്ധ നയം കടുപ്പിക്കുന്നതിനുള്ള സൂചന കിം നൽകിയത്. america, ദക്ഷിണ കൊറിയ, ജപ്പാൻ പങ്കാളിത്തം ആണവ സൈന്യ സഖ്യമായി വികസിക്കുകയാണെന്നും കിം പറഞ്ഞു. പ്രസംഗത്തിലുടനീളം അമേരിക്കൻ വിരുദ്ധ നിലപാടായിരുന്നു കിം ഉയർത്തിക്കാട്ടിയത് എന്നത് അമേരിക്കയ്ക്കെതിരെ ഒരു ശക്തമായ പടക്കോപ്പ് പിന്നണിയിൽ സജ്ജമാക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഏതു ദിശയിലാണ് നമ്മൾ മുന്നേറേണ്ടത് എന്നും എന്തു ചെയ്യണമെന്നും ഈ യാഥാർത്ഥ്യം വ്യക്തമായി കാണിക്കുന്നുവെന്ന് കിം പറഞ്ഞതായി ഔദ്യോഗിക കൊറിയൻ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയയുടെ ദീർഘകാല ദേശീയ താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള അമേരിക്കൻ വിരുദ്ധ പോരാട്ടത്തിന്റെ ഏറ്റവും തീവ്ര നിലപാടിലേക്ക് രാജ്യം പോകുന്നതായാണ് കിമ്മിന്റെ പ്രസംഗം വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ വൈറ്റ് ഹൌസിലേക്കുള്ള തിരിച്ചുവരവ് ഉത്തര കൊറിയയ്ക്കായുള്ള തന്ത്രപരമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. തന്റെ ആദ്യ ടേമിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ട്രംപ് 3 തവണ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തങ്ങൾ സ്നേഹത്തിലാണെന്ന് അന്ന് ട്രംപ് നടത്തിയ പരസ്യ പ്രസ്താവന ഇരുവരും തമ്മിൽ നല്ല വ്യക്തിബന്ധത്തിലാണെന്ന തോന്നൽ ഉണ്ടാക്കിയെങ്കിലും ആ സൗഹൃദം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഉക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളിൽ ട്രംപ് പ്രഥമ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിനാൽ കിം ട്രംപ് കൂടിക്കാഴ്ചയുടെ തുടർച്ച എന്തായാലും പെട്ടെന്നുണ്ടാവാൻ സാധ്യതയില്ല.
ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിന് ഉത്തര കൊറിയയുടെ പിന്തുണയും നയതന്ത്ര പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ 10,000-ത്തിലധികം സൈനികരെയും ആയുധ സംവിധാനങ്ങളെയും അയച്ചതിൽ america ചില്ലറയൊന്നുമല്ല ഭയപ്പെട്ടത്. കൂടുതൽ ശക്തിയേറിയ ആണവ മിസൈലുകൾ നിർമ്മിക്കുന്നതിനുള്ള സഹായം ഉൾപ്പെടെ നൂതനമായ ആയുധ സാങ്കേതിക വിദ്യ ഉത്തര കൊറിയയ്ക്ക് റഷ്യ നൽകിയേക്കുമെന്നും america ഭയപ്പെടുന്നുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തര കൊറിയ സൈനിക സഹായങ്ങൾ ഉൾപ്പെടെ നൽകുന്നത് america യുടെയും ഉക്രൈന്റെയും ആത്മവിശ്വാസത്തെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പാക്കുന്നത്. പ്രത്യുപകാരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് അത്യാധുനിക ആയുധങ്ങൾ നൽകിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന america പിന്നെയും എന്തിനാണ് ഉത്തര കൊറിയയെ ചൊറിയാൻ ധൈര്യപ്പെടുന്നത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.